സുഹൃത്തുക്കളെ നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് പട്ടാഴി വടക്കേക്കര പഞ്ചായത്ത് താഴത്തുവടക്ക് വാർഡിലെ ഇലഞ്ഞിക്കോട് ഭാഗത്ത് താമസിക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന കടുത്ത യാത്രാക്ലേശത്തെപ്പറ്റിയും കുടിവെള്ളക്ഷാമത്തെപ്പറ്റിയൊക്കെയുള്ള വീഡിയോകൾ വളരെ വിശദമായി ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. എന്നാൽ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം യു ഡി എഫിന്റെ നേതാക്കന്മാർ ഈ പ്രദേശം സന്ദർശിക്കുകയും ഈ പ്രദേശത്തെ പ്രശ്നങ്ങൾ ആഴത്തിൽ ചോദിച്ച് മനസ്സിലാക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ഈ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ റോഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ രണ്ട് പഞ്ചായത്തുകളിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഏതാണ്ട് പകുതിയോളം പണികൾ പൂർണ്ണമായിട്ടും പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. എന്നാൽ ബാക്കി ഉള്ള ഭാഗത്തെ പ്രശ്നങ്ങളാണ് നമ്മൾക്ക് രൂക്ഷമായിട്ടുള്ളത്. ഒരു കലങ്ക് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നത് മൂലമാണ് വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്തത്. അതുപോലെ തന്നെ ഇക്കൊല്ലത്തെ മഴവെള്ളപ്പാച്ചിലൂടെ റോഡിനടുക്കിലൂടെ ചാലുണ്ടാവുകയും കല്ലുകൾ മുഴച്ചിരിക്കുന്നതും കൊണ്ടാണ് വാഹനങ്ങൾക്ക് ഒരു തരത്തിലും അതുവഴി പോകാനൊക്കാത്തത്. ഇരുവശങ്ങളിലും വളർന്നിരിക്കുന്ന കാടുകളാണ് ദുഷ്ടസർപ്പങ്ങളുടെയും ക്രൂരമൃഗങ്ങളുടെയും ആവാസരംഗമായി മാറാൻ ഈ പ്രദേശത്ത് സാഹചര്യം ഒരുക്കുന്നത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നും അതുപോലെ തന്നെ ഈ രണ്ട് പാർലമെൻറ്റ് എം പിമാരോടും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പെട്ടെന്ന് തന്നെ ഈ റോഡ് ഗതാഗത യോഗ്യം തരാമെന്നും നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നലെ തന്നെ വാട്ടർ അതോറിറ്റി ഓഫീസുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അടൂരും പത്തനാപുരവുമായി ബന്ധപ്പെട്ട് ആ രണ്ട് പ്രദേശത്തൂടെയുള്ള വെള്ളം ഈ പൈപ്പ് ലൈനുമായിട്ട് ലിങ്ക് ചെയ്ത് ഇലഞ്ഞിക്കോട്ട് പ്രദേശത്തെ ആളുകളുടെ കടുത്ത കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ആവശ്യമായ നടപടികളിലൂടെ നടപടികളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ ദുഃഖകരമായ അവസ്ഥ ബോധ്യപ്പെടുകയും നമ്മുടെ ഈ നീറുന്ന പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി തരാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തത് യു ഡി എഫ് ആണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ താഴത്തുവടക്ക് വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ലീന കോശിയെയും അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും മത്സരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് നമ്മുടെ ഈ സ്ഥാനാർത്ഥികൾ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും നമുക്ക് കഴിയുന്നത്ര രീതിയിൽ വോട്ട് കൂട്ടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നും ഞാൻ വളരെ വിനീതമായി എൻ്റെ നാട്ടുകാരോട് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ നമ്മൾ കാലാകാലങ്ങളായി ആവശ്യപ്പെടുന്ന ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി തരുന്ന യു ഡി എഫിനോട്, അതുപോലെ തന്നെ അതിന് വേണ്ട മുൻകൈയെടുത്ത ഈ പ്രശ്നങ്ങൾ ബന്ധപ്പെട്ട നേതാക്കന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുത്തേ പറ്റൂ എന്ന് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത നമ്മുടെ വാർഡ് മെമ്പറായി ഇവിടെ മത്സരിക്കുന്ന താഴത്തുവടക്ക് ഒന്നാം വാർഡിൽ വാർഡ് മെമ്പറായി മത്സരിക്കുന്ന ശ്രീ ലീന കോശിക്കും, അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്ത് വികസനത്തിന് വേണ്ടി എപ്പോഴും ജാഗരൂകരായിരിക്കുന്ന ശ്രീ നമ്മുടെ വാർഡ് മെമ്പറായിരുന്നു വാർഡ് മെമ്പറും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് ജി ഐയുടെ ജില്ലാ സെക്രട്ടറിയുമായ ശ്രീ റജി സാറിനും ഞാൻ പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. റജി സാറ് നമ്മുടെ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ യു ഡി എഫിൻ്റെ ഉന്നത കക്ഷികളുമായിട്ട് ബന്ധപ്പെടുകയും ഈ പ്രശ്നം യാഥാർത്ഥ്യമാണെന്നും ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും അല്ലാത്ത പക്ഷം ശ്രീ റൈസാറു കൂടി ഈ പ്രക്ഷോഭണത്തിൽ നാട്ടുകാരുടെ ഈ പിന്നെ സങ്കടത്തിൽ പങ്കാളിയാവുമെന്നും ഇത് ഒരു ജനകീയ പ്രക്ഷോഭമായി മാറ്റിയെടുക്കുമെന്നൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫിൻ്റെ ഉന്നതതല നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേർന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ബന്ധപ്പെട്ട എം പിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനുമായിട്ട് ശ്രീ റൈസാറിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെയുമാണ് നേതാക്കന്മാർ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട നാട്ടുകാരെ, നമുക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കേണ്ടത് ആവശ്യമായി വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് നമ്മുടെ നാടിൻ്റെ, നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ സമഗ്ര വികസനത്തിനായി മുന്നോട്ട് വന്നിട്ടുള്ള റൈസാറ് റൈസാറിനും അതുപോലെ ലീന കോശിക്കും നമ്മുടെ പിന്തുണ പൂർണ്ണമായിട്ടും കൊടുക്കേണ്ടതും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ കരങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേണ്ടി ത്രിതല പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളെയും യു ഡി എഫിൻ്റെ മൂന്ന് സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി വീണ്ടും വീണ്ടും നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങൾ മറ്റെല്ലാ പ്രദേശങ്ങളെയും പോലെ വികസനത്തിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നതിന് വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി നിലകൊള്ളാം. അതുകൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നതിന് വേണ്ടി ഇന്നു മുതൽ നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.